പ്രശസ്ത നടൻ സലീൽ അൻകോളയുടെ മാതാവ് മാല അശോക് അൻകോളയാണ് അന്തരിച്ചത്. പൂനെയിൽ മാല അശോക് അൻകോള താമസിച്ചിരുന്ന ഫ്ളാറ്റിലാണ് ഇവരെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 77 വയസ്സായിരുന്നു. വിശദമായ അന്വേഷണത്തിലേക്ക് കടന്നിരിക്കുകയാണ് പോലീസ്. കുരുക്ഷേത്ര എന്ന സഞ്ജയ് ദത്ത് ചിത്രത്തിൽ മികച്ച വേഷം അവതരിപ്പിച്ച നടനാണ് സലീൽ അൻകോള. 29-ാം വയസ്സിൽ ക്രിക്കറ്റിൽ നിന്നും വിരമിച്ച ശേഷമാണ് സലീൽ അഭിനയരംഗത്ത് സജീവമായത്. നടനെ ആശ്വസിപ്പിക്കുകയാണ് സിനിമാ ലോകം. മാതാവിന് 77 വയസ്സായിരുന്നു. അപ്രതീക്ഷിത വേർപാട് വലിയ ഞെട്ടലാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. മാല അശോക് അൻകോളയ്ക്ക് ആദരാഞ്ജലികൾ.